കൊടും മഴയത്ത് നനഞ്ഞു കുതിർന്നിരുന്ന് മത്സ്യവും പച്ചക്കറിയും വിൽക്കുന്നവരിൽ നിന്ന് പണം പിരിക്കുന്ന ഒരു പഞ്ചായത്തുണ്ട് കൊല്ലത്ത്. കൊല്ലം കിഴക്കേക്കല്ലട മത്സ്യ മാർക്കറ്റിലെ പഞ്ചായത്തിന്റെ പണപ്പിരിവിനെക്കുറിച്ചും അവിടുത്തെ വ്യാപാരികളുടെ ദുരവസ്ഥയെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് കാണാം.
സംഭവം ഗുണ്ടാപ്പിരിവൊന്നുമല്ല. കൊല്ലം കിഴക്കേക്കല്ലട ചന്തയിൽ കച്ചവടം നടത്തുന്നതിന് വ്യാപാരികൾ പഞ്ചായത്തിന് നൽകേണ്ട തുകയാണ് പിരിച്ചെടുക്കുന്നത്. പക്ഷേ കൊടുമഴയത്ത് യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത ചന്തയിൽ വെറും നിലത്തിരുന്ന് കച്ചവടം ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നാണ് ഈ പിരിവെന്നതാണ് ഖേദകരം. മഴ പെയ്താൽ മുട്ടൊപ്പം വെള്ളത്തിലൂടെ വേണം മാർക്കറ്റിലേക്ക് കടക്കാൻ. മത്സ്യവില്പനയ്ക്കായി നിർമ്മിച്ച ഷെഡാകട്ടെ തകർന്ന അവസ്ഥയിലും. ഒരു വശം പൂർണ്ണമായും കാട് കയറി കിടക്കുകയാണ്. ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷം. 2.5 കോടിയോളം രൂപ ചന്തയുടെ നവീകരണത്തിനായി നേരത്തെ അനുവദിച്ചിരുന്നു. എന്നാൽ ടെൻഡർ നടപടികൾ പോലും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല.
പഞ്ചായത്തിൽ ആയിരക്കണക്കിന് വട്ടം ഞങ്ങൾ പരാതി കൊടുത്ത്, ഞങ്ങൾ ഈ മഴയത്ത് കിടന്ന് 10,000-4000 രൂപയുടെ മീൻ കൊണ്ടുവന്ന് വിറ്റ 10 പൈസ ഞങ്ങൾ വിൽക്കാൻ പറ്റുന്നില്ല. ആള് കയറി വരുന്നില്ല. ഇവിടെ ഉള്ള ഹോട്ടലുകാരും കടക്കാരും എല്ലാം കൂടെ അവിടെ അവർ കുഴിയെടുത്തിട്ടിരുന്നതിനകത്ത് കൊണ്ട് വേസ്റ്റുകൾ വാരി നിറച്ച് കളഞ്ഞ്. ഇപ്പം അത് കാരണം ആളുകൾക്ക് കയറി വരാൻ വയ്യ. ഈ വേസ്റ്റ് കുഴിക്കകത്ത് മൊത്തം വെള്ളം കെട്ടിക്കിടക്കുന്നു. വഴിയോരത്തെ കച്ചവടം ഞങ്ങൾക്ക് നിർത്തി തരണം. ബഹുമാനപ്പെട്ട ആരായാലും, ഭരിക്കുന്നവരായാലും ആ പഞ്ചായത്തായാലും ആരായാലും ഞങ്ങൾക്ക് ഈ വഴിയോരങ്ങളിലുള്ള ഈ ഷാളുകൾ നിർത്തി തരണം.
കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ചന്തയിൽ മാലിന്യം തള്ളലും സാമൂഹ്യവിരുദ്ധ ശല്യവും രൂക്ഷമാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം പോലും പഞ്ചായത്ത് കൃത്യമായി നടത്തിയിട്ടില്ല. ഇത്രയധികം പ്രശ്നങ്ങൾ നിലനിന്നിട്ടും വ്യാപാരികളിൽ നിന്നുള്ള പണപ്പിരിവ് മാത്രം കൃത്യമായി നടത്താൻ പഞ്ചായത്ത് കാണിക്കുന്ന ഉത്സാഹം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. janam, കൊല്ലം.